മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Budget tiles and sanitary, Manjeri road, Wandoor.
Wandoor കൃഷിഭവന്റെ നേതൃത്വത്തിൽ മൺചട്ടികളും തൈകളും വിതരണം ചെയ്തു. കഴിഞ്ഞ വർഷം അപേക്ഷ നൽകിയവരിൽ ബാക്കിയുണ്ടായിരുന്ന 16 പേർക്കാണ് വിതരണം ചെയ്തത്. ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജ്മുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ അധ്യക്ഷത വഹിച്ചു. ചകിരിച്ചോർ, ആട്ടിൻ കാഷ്ടം പൊടിച്ചത്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലിൻ പൊടി, വിത്തുകൾ, തൈകൾ നിറയ്ക്കാനുള്ള മണ്ണ് മുതലായവ പ്രത്യേകം പാക്കറ്റുകളാക്കിയാണ് നൽകിയത്.
സംസ്ഥാന സർക്കാരിന്റെ പച്ചക്കറി കൃഷി വികസന പദ്ധതി പ്രകാരം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ 26 ഗുണഭോക്താക്കൾക്കുള്ള 25 വീതം മൺചട്ടിയും അതിലേക്ക് നിറയ്ക്കാൻ ആവശ്യമുള്ള പോട്ടി മിക്സറിന് ആവശ്യമുള്ള സാധനങ്ങളും മുഴുവൻ തൈകളും കൂടെയാണ് ഇന്നിവിടുന്ന് കൊടുക്കുന്നത്. ചകിരിച്ചോറുണ്ട്, ആട്ടും കാഷ്ടം പൊടിച്ചതുണ്ട്, വേപ്പുപിണ്ണാക്ക്, എല്ലുപൊടി തുടങ്ങി ഒരു ചട്ടിയിൽ നിറയ്ക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും കൂടിയാണ് കൊടുക്കുന്നത്. 1250 റുപ്യാണ് ഇതിന്റെ ഗുണഭോക്തൃ വിഹിതം. ബാക്കി തുക സംസ്ഥാന സർക്കാർ സബ്സിഡി നിരക്കിലാണ് കൊടുക്കുന്നത്.
News bureau, Wandoor.
Mayuri Gold and Diamonds, opposite Town Square, Kalikavu road, Wandoor. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.